ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു നല്ല ബന്ധം എല്ലാം തികഞ്ഞതായി തോന്നുമ്പോൾ പോലും എന്തുകൊണ്ട് ചില സ്ത്രീകൾ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഒരു സ്ത്രീ നിന്നെ അകറ്റുന്നതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കുന്നത് നിന്റെ മനസ്സിനെ ശാന്തമാക്കാനും ബന്ധത്തെ ശക്തമാക്കാനും സഹായിക്കും. ഈ വീഡിയോയിൽ ചില കാരണങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. അത് നിന്നെ ആശയക്കുഴപ്പത്തിലാക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്തേക്കാം. ഇത് സ്ത്രീകളെ കുറ്റപ്പെടുത്താനല്ല, മറിച്ച് ഈ പെരുമാറ്റങ്ങൾ മനസ്സിലാക്കി നിന്റെ ആന്തരിക ശാന്തി നിലനിർത്താനാണ്. ഈ ഉപദേശങ്ങൾ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. തയ്യാറാണോ? നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. മാറ്റിസ്ഥാപിക്കാനുള്ള സ്വാഭാവിക പ്രേരണ. ഒരു സ്ത്രീ ഒരു നല്ല ബന്ധത്തിൽ ആണെങ്കിലും അവളുടെ മനസ്സിൽ ഒരു സ്വാഭാവിക പ്രേരണ പ്രവർത്തിക്കുന്നുണ്ട്, ഏറ്റവും മികച്ച പങ്കാളിയെ കണ്ടെത്താനുള്ള ആഗ്രഹം. ഇത് ജൈവശാസ്ത്രപരമാണ്, അവളുടെ ഭാവി സുരക്ഷയ്ക്കും സന്താനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയാണ്. അവൾ നിന്നോടൊപ്പം സന്തോഷവതിയാണെങ്കിലും അവളുടെ ഉപബോധമനസ്സ് എപ്പോഴും ചോദിക്കുന്നു, ഇവനാണോ ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പ്? നിന്റെ ബന്ധം ആദ്യം ശക്തമായിരുന്നു, പക്ഷേ സമയം കഴിയുന്തോറും നീ അലസനായോ ശ്രദ്ധ കുറഞ്ഞോ എന്ന് അവൾക്ക് തോന്നിയേക്കാം. ഇത് അവളെ അകലാൻ, വിമർശനാത്മകമായി പെരുമാറാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് താൽപ്പര്യം കാണിക്കാൻ ഇടയാക്കും. അവൾ ഉപബോധമായി തന്റെ തിരഞ്ഞെടുപ്പിനെ പരിശോധിക്കുകയാണ്. ഈ സ്വാഭാവിക പ്രേരണയെ വ്യക്തിപരമായി എടുക്കരുത്. പകരം നിന്റെ സ്വന്തം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം, ആത്മവിശ്വാസം. നിന്റെ മൂല്യം നിന്റെ പ്രവൃത്തികളിലൂടെ കാണിക്കുക. ഇത് അവളുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കും, ഒപ്പം ബന്ധത്തെ ശക്തമാക്കും. പിരിമുറുക്കവും നാടകീയതയും ആസ്വദിക്കൽ. ചില സ്ത്രീകൾ ഒരു ബന്ധത്തിൽ അല്പം പിരിമുറുക്കവും നാടകീയതയും ആസ്വദിക്കുന്നു. ഇത് ബന്ധത്തെ തകർക്കാനല്ല, മറിച്ച് ആവേശം നിലനിർത്താനാണ്. എല്ലാം സുഗമവും പ്രതീക്ഷിക്കാവുന്നതുമാണെങ്കിൽ അവൾക്ക് ബോറടി തോന്നാം. ഈ ബോറടി ഒഴിവാക്കാൻ അവൾ ചെറിയ വഴക്കുകൾ ഉണ്ടാക്കിയേക്കാം, നിന്റെ ഒരു പരാമർശത്തെക്കുറിച്ചോ ഒരു ചെറിയ മാറ്റത്തെക്കുറിച്ചോ. ഈ നാടകീയത നിന്നെ ആശയക്കുഴപ്പത്തിലാക്കാം, പക്ഷേ ഇത് ബന്ധത്തിന്റെ ആഴം പരിശോധിക്കാനുള്ള അവളുടെ ശ്രമമാണ്. ഈ സാഹചര്യത്തിൽ ശാന്തമായി പ്രതികരിക്കുക. അവളുടെ വികാരങ്ങൾ അംഗീകരിക്കുക, പക്ഷേ വഴക്കിന്റെ ഭാഗമാകാതിരിക്കുക. നിന്റെ ആത്മനിയന്ത്രണം അവളെ ആകർഷിക്കും. നീ ശാന്തനും സ്ഥിരനുമാണെങ്കിൽ അവൾക്ക് നിന്റെ സ്ഥിരതയിൽ വിശ്വാസം വരും. ഈ ബാലൻസ് ബന്ധത്തെ ആകർഷകമാക്കും, ഒപ്പം അവളുടെ വികാരങ്ങളെ നിനക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് കാണിക്കും. ശ്രദ്ധയ്ക്കുള്ള തുടർച്ചയായ തേടൽ. ഒരു സ്ത്രീക്ക് ഒരു നല്ല ബന്ധത്തിൽ പോലും ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ, മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ, അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള ഫ്ലർട്ടിംഗ് എന്നിവയിലൂടെ ആകാം. നിന്റെ ശ്രദ്ധ ഉണ്ടെങ്കിലും അവൾക്ക് പുറത്തുനിന്നുള്ള അംഗീകാരം ആവശ്യമായി തോന്നാം. ഇത് നിന്നോടുള്ള അതൃപ്തിയല്ല, മറിച്ച് അവളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു വഴിയാണ്. ഈ പെരുമാറ്റം നിന്നെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ അതിനെ വ്യക്തിപരമായി എടുക്കരുത്.
പകരം നിന്റെ സ്വന്തം മൂല്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം, താൽപ്പര്യങ്ങൾ എന്നിവയിൽ ശ്രദ്ധിക്കുക. നിന്റെ ആത്മവിശ്വാസവും ശാന്തതയും അവളെ ആകർഷിക്കും. അവൾക്ക് ബന്ധത്തിൽ കൂടുതൽ അംഗീകാരം നൽകുക, അവളെ ശ്രദ്ധിക്കുക, അവളുടെ നേട്ടങ്ങൾ അഭിനന്ദിക്കുക. ഈ ബാലൻസ് അവളുടെ പുറത്തുനിന്നുള്ള ശ്രദ്ധയുടെ ആവശ്യം കുറയ്ക്കും, ഒപ്പം ബന്ധത്തെ ശക്തമാക്കും. അതിജീവന മനോഭാവം, ഉയർന്ന മൂല്യം തേടൽ. സ്ത്രീകൾക്ക് ഒരു സ്വാഭാവിക പ്രേരണയുണ്ട്, ഏറ്റവും മികച്ച പങ്കാളിയെ തേടുക, അത് സാമ്പത്തിക സുരക്ഷ, വൈകാരിക സ്ഥിരത, അല്ലെങ്കിൽ സാമൂഹിക പദവി എന്നിവ നൽകുന്നവനെ. ഈ പ്രേരണ അവളുടെ ഭാവി സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നിന്റെ ബന്ധം ശക്തമാണെങ്കിലും നിന്റെ ജീവിതത്തിൽ ഒരു തിരിച്ചടി, ജോലി നഷ്ടപ്പെടൽ, സാമ്പത്തിക പ്രതിസന്ധി അവളെ നിന്റെ മൂല്യം ചോദ്യം ചെയ്യാൻ ഇടയാക്കും. ഈ പെരുമാറ്റം വേദനാജനകമായിരിക്കാം, പക്ഷേ ഇത് നിന്റെ പോരായ്മയല്ല. അവളുടെ ഉപബോധമനസ്സ് തന്റെ ഭാവി സുരക്ഷയെ പരിശോധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിന്റെ പ്രവൃത്തികളിലൂടെ നിന്റെ മൂല്യം കാണിക്കുക. നിന്റെ കരിയർ, ആരോഗ്യം, ആത്മവിശ്വാസം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ വളർച്ച അവളുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കും. നിന്റെ ആന്തരിക ശക്തിയും ലക്ഷ്യബോധവും അവളെ ആകർഷിക്കും, ഒപ്പം ബന്ധത്തെ ശക്തമാക്കും. മനഃശാസ്ത്രപരമായ നേട്ടത്തിനായി മനസ്സിന്റെ കളികൾ. ചില സ്ത്രീകൾ ബന്ധത്തിൽ നിയന്ത്രണം നിലനിർത്താൻ മനസ്സിന്റെ കളികൾ ഉപയോഗിക്കുന്നു. ഇത് മറ്റുള്ളവരോട് ഫ്ലർട്ട് ചെയ്യുക, നിന്നെ അവഗണിക്കുക, അല്ലെങ്കിൽ നിന്റെ അതിരുകൾ പരീക്ഷിക്കുക എന്നിവയിലൂടെ ആകാം. ഈ പെരുമാറ്റം നിന്നെ ആശയക്കുഴപ്പത്തിലാക്കാം, പക്ഷേ ഇത് അവൾ നിന്റെ പ്രതിബദ്ധത പരിശോധിക്കാനുള്ള ഒരു വഴിയാണ്. ഈ കളികളിൽ വീഴരുത്. നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുക, ശാന്തമായി പ്രതികരിക്കുക. അവൾ ഫ്ലർട്ട് ചെയ്യുകയോ അകലം കാണിക്കുകയോ ചെയ്താൽ വിഷമിക്കാതെ നിന്റെ ആത്മവിശ്വാസം നിലനിർത്തുക. നിന്റെ ശാന്തത അവളെ ആകർഷിക്കും, കാരണം നീ അവളുടെ കളികളാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. ഈ ആന്തരിക ശക്തി ബന്ധത്തെ ശക്തമാക്കും, ഒപ്പം അവളുടെ ബഹുമാനം വർദ്ധിപ്പിക്കും. വികാരങ്ങൾക്ക് മുൻഗണന. സ്ത്രീകൾ പലപ്പോഴും യുക്തിക്ക് പകരം വികാരങ്ങളാൽ നയിക്കപ്പെടുന്നു. ബന്ധം ശക്തവും സ്ഥിരവുമാണെങ്കിലും അവൾക്ക് പെട്ടെന്ന് സംശയമോ ബോറടിയോ തോന്നിയേക്കാം. ഈ വികാരങ്ങൾ അവളെ അകലാനോ ബന്ധം അവസാനിപ്പിക്കാനോ പ്രേരിപ്പിക്കും, അത് നിനക്ക് യുക്തിരഹിതമായി തോന്നാം. ഈ സാഹചര്യത്തിൽ ശാന്തമായി പ്രതികരിക്കുക. അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കുക, പക്ഷേ അവളെ പിന്തുടരാതിരിക്കുക. നിന്റെ സ്വന്തം ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ആന്തരിക ശാന്തത അവളെ ആകർഷിക്കും. നിന്റെ സ്ഥിരത അവൾക്ക് സുരക്ഷിതത്വം നൽകും, ഒപ്പം അവളുടെ വികാരങ്ങൾ ശാന്തമാകുമ്പോൾ ബന്ധം കൂടുതൽ ആഴമേറിയതാകും. അനന്തമായ ഓപ്ഷനുകളുടെ മിഥ്യ. സോഷ്യൽ മീഡിയയും ഡേറ്റിംഗ് ആപ്പുകളും സ്ത്രീകൾക്ക് അനന്തമായ ഓപ്ഷനുകൾ ഉണ്ടെന്ന മിഥ്യ സൃഷ്ടിക്കുന്നു. ഇത് അവളെ ബന്ധത്തിൽ അസ്വസ്ഥയാക്കാം, കാരണം മറ്റൊരു മികച്ച പങ്കാളി ഉണ്ടോ എന്ന് അവൾ ചിന്തിച്ചേക്കാം. ഈ മിഥ്യ അവളെ നിന്നോട് അകലാനോ ബന്ധത്തെ ചോദ്യം ചെയ്യാനോ ഇടയാക്കും. നിന്റെ മൂല്യം നിന്റെ പ്രവൃത്തികളിലൂടെ കാണിക്കുക.
നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം, സൗഹൃദങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ആന്തരിക ശക്തിയും സ്ഥിരതയും അവളെ ആകർഷിക്കും. ഈ ഓപ്ഷനുകളുടെ മിഥ്യ മങ്ങുമ്പോൾ നിന്റെ യഥാർത്ഥ മൂല്യം അവൾ മനസ്സിലാക്കും. നിന്റെ ശാന്തബന്ധത്തെ ആഴമേറിയതാക്കും. ഇത് നിന്നെക്കുറിച്ചല്ല, അവളുടെ ഭാവി സുരക്ഷയെക്കുറിച്ചാണ്. ഒരു സ്ത്രീ ഒരു ബന്ധം തകർക്കുമ്പോൾ അത് നിന്നെക്കുറിച്ചല്ല, മറിച്ച് അവളുടെ ഭാവി സുരക്ഷയെക്കുറിച്ചാണ്. അവൾ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവളുടെ ഉപബോധമനസ്സ് ചോദിക്കുന്നു, ഈ ബന്ധം എന്റെ ഭാവി ഉറപ്പാക്കുമോയെന്ന്. സാമ്പത്തിക, വൈകാരിക അല്ലെങ്കിൽ സാമൂഹിക സുരക്ഷ നിനക്ക് നൽകാൻ കഴിയുന്നില്ലെന്ന് അവൾക്ക് തോന്നിയേക്കാം. ഈ പെരുമാറ്റം വേദനാജനകമായിരിക്കാം, പക്ഷേ അതിനെ വ്യക്തിപരമായി എടുക്കരുത്. നിന്റെ സ്വന്തം ജീവിതം നിർമ്മിക്കുക, നിന്റെ കരിയർ, ആരോഗ്യം, ലക്ഷ്യങ്ങൾ. നിന്റെ ആന്തരിക ശക്തിയും സ്ഥിരതയും അവളെ ആകർഷിക്കും. നിന്റെ മൂല്യം നിന്റെ പ്രവൃത്തികളിലൂടെ കാണിക്കുക. ഈ ശക്തി ബന്ധത്തെ ആഴമേറിയതാക്കും, ഒപ്പം അവൾക്ക് നിന്റെ സുരക്ഷിതത്വം തോന്നും. ഒരു സ്ത്രീ ഒരു നല്ല ബന്ധം തകർക്കാൻ ശ്രമിക്കുമ്പോൾ അത് അവളുടെ സ്വാഭാവിക പ്രേരണകളാലോ വൈകാരിക ആവശ്യങ്ങളാലോ ഭാവി സുരക്ഷയെക്കുറിച്ചുള്ള ചിന്തകളാലോ ആകാം. ഈ പെരുമാറ്റങ്ങളെ വ്യക്തിപരമായി എടുക്കരുത്. പകരം നിന്റെ ആന്തരിക ശാന്തിയും ശക്തിയും നിലനിർത്തുക. നിന്റെ ലക്ഷ്യങ്ങൾ, ആരോഗ്യം, ആത്മവിശ്വാസം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ശക്തി ബന്ധത്തെ ആഴമേറിയതാക്കും, ഒപ്പം നിന്റെ മൂല്യം അവൾ മനസ്സിലാക്കും. ഈ ഉപദേശങ്ങൾ ഉപയോഗിച്ച് നിന്റെ ജീവിതം മാറ്റിമറിക്കൂ, ഒരു ശക്തനും ആകർഷകനുമായ വ്യക്തിയായി മാറൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കൂ, മറ്റുള്ളവരെ അതേ തെറ്റിൽ നിന്ന് രക്ഷിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം.